ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ചായ കുടിച്ചോ? അപ്പോൾ ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചാൽ, രാവിലെ കിച്ചണിൽ കയറി ചോറ് വെച്ചു, ചായ ഉണ്ടാക്കി, അത് കഴിഞ്ഞ് ഓട്ടട ചുട്ടു. അപ്പോൾ ഇന്നത്തെ ചോറ് എന്ന് പറയുന്നത് റേഷനരി കൊണ്ട് വെച്ച ചോറാണ്. നിങ്ങളൊക്കെ റേഷനരി ഉപയോഗിക്കാറുണ്ടോ? റേഷനരി ഞാൻ ആദ്യമൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നു. അത് കഴിച്ചാൽ ഇങ്ങോട്ട് ഇറങ്ങൂല. ഇപ്പം നല്ല അരി ആയതുകൊണ്ട് വെച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതുണ്ടാക്കും. പിന്നെ ഓട്ടട ഉണ്ടാക്കുമ്പോഴും ഉഴുന്ന് ദോശ ഉണ്ടാക്കുമ്പോഴൊക്കെ അതിലേക്കൊരു അര കപ്പ് റേഷനരി ഞാൻ എടുക്കാറുണ്ട് പച്ചരിക്ക്. അപ്പോൾ ഇന്നത്തെ ഓട്ടട എന്ന് പറയുന്നത് ഒരു ഗ്ലാസ്, അതായത് ഒരു കപ്പ് പച്ചരിയും അര കപ്പ് റേഷനരിയും കുതിർത്ത് അരച്ച് അതിലേക്ക് തേങ്ങയും മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ ഒരു ഓട്ടടയായിരുന്നു. അത് കഴിഞ്ഞ് ഇക്ക രാവിലെ തന്നെ ഒരു 4 പപ്പായ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പപ്പായ എടുത്ത് പകുതി വെച്ച് പപ്പായ തേങ്ങ അരച്ച് കറി വെച്ചു. പിന്നെ ഇനി പാവക്കുപ്പേരി ഉണ്ടാക്കാനുണ്ട്. പിന്നെ ചോറിൽക്കിന്ന് ബ്രോസ്റ്റാണ്. അപ്പോൾ മോക്ക് ചോറിൽക്ക് ബ്രോസ്റ്റും ഇക്കക്ക് പിന്നെ പാവയ്ക്ക, അതുപോലെ പാവക്ക മുളകിട്ടതും പിന്നെ പപ്പായക്കറിയും ബ്രോസ്റ്റും ആണ് കൊടുത്തയച്ചത്. അങ്ങനെ അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അടുക്കളെല്ലാം ക്ലീനാക്കി ഒരു 8:45 പുതിയ വീട്ടിലേക്ക് വന്ന് വീടൊക്കെ ഒന്ന് തൂത്തുവാരി. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് ഡ്രോയിങ് റൂം ക്ലീനാക്കുന്ന ദിവസമാണ്. അപ്പോൾ മാറാലൊക്കെ തട്ടിയിട്ടുണ്ട്, കുറേ ഭാഗത്ത് കയ്യെത്തുന്നില്ല. പിന്നെ ജനലൊക്കെ പൊടി തട്ടിയിട്ടുണ്ട്, ഇനി അത് തുടച്ച് ക്ലീനാക്കാനുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു 14 ക്ലയൻസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അതിലേക്ക് പോയിട്ടില്ല. രാവിലെ അയൽവാസി റുക്കിയാത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു, അറ്റൻഡ് ചെയ്തിട്ടില്ല, ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അങ്ങനെ കിച്ചണിൽ വന്ന് ഈ കാണുന്നത് ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ടുണ്ട് ഫ്രണ്ട് ഭാഗം. ഇനി ഇതിൻ്റെ ബാക്ക് ഭാഗം ക്ലീനാക്കാനുണ്ട്. പിന്നെ ഇന്ന് കാര്യമായിട്ട് അലക്കാനൊന്നുമില്ല, അപ്പോൾ അതിലേക്ക് തിരിഞ്ഞിട്ടില്ല. വീടൊക്കെ തൂത്തുവാരി, ഇനി അത് തുടക്കാനുണ്ട്. മുറ്റത്ത് പുല്ല് നിറഞ്ഞിരിക്കുന്നുണ്ട്, അത് പറിക്കാനുണ്ട്. പിന്നെ വാഷ് ബേസും ബാത്റൂമും ക്ലീനാക്കാനുണ്ട്.
അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. കുറച്ച് നേരം ക്ലയൻസിൻ്റെ അടുത്ത് ഇരിക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം തുടച്ച് കഴിഞ്ഞു. ഇത് കിച്ചണിൻ്റെ ഡോറാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് നോക്കിയാൽ മുഴുവൻ കച്ചറാണ് കാണാതെ, നോക്കണ്ട. അതൊക്കെ പൊളിച്ച് വൃത്തിയാക്കാനുള്ളതാണ്. പണിക്കാരെ കിട്ടാത്തതുകൊണ്ട് ആ പണിക്ക് നിന്നിട്ടില്ല. ഇവിടെ അപ്പുറത്ത് അത് പൊളിച്ചിട്ട് വേണം പുറത്തേക്ക് അടുക്കള ഉണ്ടാക്കാൻ. അപ്പോൾ ഇവിടെയുള്ള അടുക്കള ഇപ്പോൾ വെച്ചുണ്ടാക്കാനൊന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ അപ്പോൾ ഈ ഗ്ലാസിൻ്റെ ഉൾഭാഗം തുടച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറം ഭാഗം തുടക്കാനുണ്ട്. അപ്പോൾ അവിടേക്ക് കൈയെത്തൂല. അപ്പോൾ അത് ഇക്ക വന്നിട്ട് തുടച്ചോളും. വീഡിയോയിൽ പറയാനുള്ളത്, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ പപ്പായയാണ്. ഈ ഒരു പപ്പായ അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. എന്നും ഇടയ്ക്കിടയ്ക്ക് ഇതെടുത്തിട്ട് താളിക്കും, അല്ലെങ്കിൽ താളുണ്ടാക്കുന്നതിലേക്ക് കൂട്ടും. പിന്നെ അച്ചാർ ഞാൻ ഉണ്ടാക്കാനറിയാം, അച്ചാർ കഴിച്ചിട്ടുമുണ്ട്. പക്ഷെ ഉണ്ടാക്കാൻ ഞാൻ ഒരുങ്ങിയിട്ടില്ല. ഒരു ദിവസം അതിന് മെനക്കെടണം. അപ്പം ഇന്ന് രാവിലെ ഈ ഒരു പപ്പായ ഉണ്ടോ, ഇത് കുറച്ച് നീളങ്ങത്തിലുള്ള പപ്പായയാണ്. ഇവിടെ 3-4 പപ്പായ മരമുണ്ട്. അപ്പോൾ ഒന്നുമേൽ ഇങ്ങനത്തെ പപ്പായ ഉണ്ടാവുക, വേറെ ഒന്നുമേൽ ഇതുപോലെ നീണ്ട പപ്പായ ഉണ്ടാവുക. അപ്പോൾ ഇത് പഴുത്താൽ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു പകുതി എടുത്ത് കറി വെച്ചിട്ടുണ്ട്. ബാക്കി നാളേക്ക് കറി വെക്കാനുള്ളതാണ്. ഇതും 2 ദിവസത്തിനുണ്ടാവും, 2-3 ദിവസത്തിനുണ്ടാവും. ഇനി പഴുത്തിട്ടുണ്ടോയെന്നറിയില്ല, ചെനച്ചിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല. ഇന്നലെ ഇതുപോലെ 3 എണ്ണം കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ രാത്രി അത് കട്ട് ചെയ്തപ്പോഴാണ് അതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണെന്ന് കണ്ടത്. എല്ലാം പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒന്ന് കഴിച്ചതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ അത് ഫ്രിഡ്ജിലായിരുന്നു. ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇത് കാണാൻ മൊഞ്ചുണ്ടെങ്കിലും വലിയ മധുരമൊന്നുമില്ല, എന്നാലും മധുരമുണ്ട്. അപ്പോൾ പപ്പായ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പപ്പായക്ക് പൊതുവേ എല്ലാവരും പപ്പായ എന്ന് പറയും, ചിലർ കർമ്മത്തി എന്ന് പറയും, ചിലർ കർമൂസ എന്ന് പറയും, ചിലർ ഓമക്കായ എന്ന് പറയും. ഞാനിവിടെ പപ്പായ എന്നാണ് പറയുക. പപ്പായ കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പപ്പായ താളിക്കും. പിന്നെ ആദ്യം ഉപ്പും വെള്ളമൊക്കെ പാർന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ കടുകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചീരാമുളകോ പച്ചമുളകോ ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുത്തിട്ട് അതിലേക്കിടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ താളിക്കും. പിന്നെ താളുണ്ടാക്കുമ്പോൾ അതിലേക്ക് എടുക്കും. പിന്നെ തേങ്ങ അരച്ച് കറി വെക്കും. പിന്നെ അച്ചാറുണ്ടാക്കും. പിന്നെ പഴുത്താൽ അച്ചേക്കിരുന്ന് കഴിക്കും. ചെനച്ചാലും ഉപ്പും മുളകും സുർക്കയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കാറുണ്ട്. പിന്നെ പപ്പായ ജ്യൂസ് അടിച്ച് കഴിച്ചിട്ടുണ്ട്. അത് വലിയ ടേസ്റ്റ് പോരാ. അപ്പോൾ പപ്പായയുടെ വിശേഷങ്ങൾ പറയാം.
പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഘടകമാണ് Papain എന്നൊരു എൻസൈം. അപ്പോൾ ഈ ഒരു പപ്പായ കൊണ്ട് ദഹനശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ ത്വക്കിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു, മാസിക വേദന കുറയ്ക്കും. മാസിക വേദന എന്ന് പറഞ്ഞാൽ ആർത്തവ വേദനകളൊക്കെ ഉണ്ടല്ലോ, അത് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ ചർമ്മത്തിലെ പ്രായം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് എന്ന് പറയുന്നത് vitamin A, C, E, K, B9, B1, B3, B5. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്നത് കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫൈബർ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ പപ്പായ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ പപ്പായ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ അതുകൊണ്ട് ഉണ്ടാക്കുന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ പപ്പായ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ വീട് തുടക്കാനുണ്ട്. പിന്നെ ഗ്ലാസ്സൊക്കെ ഒന്നും കൂടെ തുടക്കാനുണ്ട്, ജനൽ ക്ലീനാക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് ക്ലയൻസ് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കോൾ അറ്റൻഡ് ചെയ്യണം, അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തണം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഡ്രസ്സ് ഉണങ്ങിയത് മടക്കി വെക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ നാളെ വരാം. ബൈ. അസ്സലാമു അലൈക്കും.